ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നൊരു ഫേസ് പാക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് പെട്ടെന്നൊരു ബ്രൈറ്റൻസ് ഒക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഈ ഒരു face pack ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വരികയാണ്, കുറച്ചൊന്ന് ഫേസ് ഹെൽത്തി ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്നസ് ഒക്കെ ഫീൽ ചെയ്യണം, അതേപോലെ സോഫ്റ്റ് ആയിരിക്കണം, പിന്നെ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ തരിപ്പിത്തരി പോലുള്ള കുരുക്കളൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു face pack നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. ഈ ഒരു face pack നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 3 തവണയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു face pack നമുക്ക് തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ പ്രായമാകുന്തോറും നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഇടിഞ്ഞു തൂങ്ങും. ആ ഒരു സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആക്കാനായിട്ടും ഈ ഒരു face pack അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ face pack. ഞാനിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നതിന് മുന്നേ ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. നിങ്ങൾ face pack അപ്ലൈ ചെയ്യുമ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഇത് നല്ല സ്മൂത്ത് പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ.
ഈ ഒരു face pack നിങ്ങളുടെ ഫേസിന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു കളർ നൽകാനും ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല ഹെൽത്തി ആക്കി വെക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കണ്ണിൻ്റെ താഴെയുള്ള കറുത്ത നിറം മാറാനും ചുണ്ടുകളുടെ സൈഡിലുള്ള കറുത്ത പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും ഈ ഒരു face pack അടിപൊളിയാണ്.
ഇതുണ്ട്, നല്ല സോഫ്റ്റായിട്ട് പോകുന്നുണ്ടോ, നല്ല സ്മൂത്ത് പേസ്റ്റാണ് കേട്ടോ.
നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇത് ഫംഗ്ഷന് പോകുന്നതിൻ്റെ തലേന്ന് ചെയ്യുക, അല്ലെങ്കിൽ ഫംഗ്ഷന് പോകുന്നതിന് മുന്നേ ഒരു 2-3 മണിക്കൂർ മുമ്പ് ചെയ്തിട്ട് ഫംഗ്ഷന് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്.
ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം. ആ ഒരു വാഷ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന പാലാണ്. ഒരുപാട് പാലൊന്നും എടുത്തിട്ടില്ല. ഈ ഒരു കപ്പിന് 1/4 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന റാഗിപ്പൊടിയാണ്. ഞാനിതൊരു 1.5 സ്പൂണോളം റാഗിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാലിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. റാഗിയിലടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡ് കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് പ്രായമാകുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന മുഖത്തെ പാടുകളും ചുളിവുകളും കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് റാഗി.
അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോറാണ്. ഞാനിവിടെ ഒരു സ്പൂണോളം കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ ഒരു പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലവറിൽ അടങ്ങിയിരിക്കുന്ന vitamin A, vitamin D, vitamin C ഇവയൊക്കെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന റിങ്കിൾസ് മാറ്റാനും ഫൈൻ ലൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും ഡാർക്ക് സ്പോട്ട് ഉണ്ടെങ്കിൽ അതും മാറ്റാനും നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെച്ച് കുറുക്കിയെടുക്കാം. ഇത് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നമുക്കൊരു ക്രീമി കൺസിസ്റ്റൻസി ആകുന്നിടം വരെ നമ്മൾ കുറുക്കിയെടുക്കണം.
അപ്പം ഞാനിത് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ദേ
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം വേണം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നമുക്കിനി തണുപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനൊരു ചെറിയ ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഹണിയാണ്. ഒരു സ്പൂൺ ഹണിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഹണി നമ്മുടെ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് കളയേണ്ട കാര്യമില്ല. നിങ്ങളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പം നമുക്ക് ഒരു 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇത് ഒരുപാടൊന്നും ഡ്രൈ ആവേണ്ട കാര്യമില്ല, ഒരു മീഡിയം ലെവലിൽ ഡ്രൈ ആയാൽ മതി. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.